എല്ലാവർക്കും നമസ്കാരം. ഇത് ഇറ്റാലിയൻ ബിഗിനർ ഫ്രണ്ട്ലി ക്ലാസ്സുകളുടെ തുടർച്ചയാണ്. മുമ്പ് ചെയ്ത ക്ലാസ്സുകളുടെ വീഡിയോകൾ ഇപ്പോൾ ഒരു പ്ലേലിസ്റ്റിലാക്കി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടിട്ട് വരിക. ഹായ് ഓൾ, ഞാൻ അഖില ടുവിൻ. ഇറ്റലിയിൽ ജീവിക്കുന്നതിനും ഇവിടെ നല്ലൊരു ജോലി കിട്ടുന്നതിനും ഇറ്റാലിയൻ ഭാഷ അറിയുക എന്നത് ഇപ്പോൾ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഈ ചാനലിൽ ഞാൻ ഇറ്റാലിയൻ ലാംഗ്വേജ് വളരെ സിമ്പിളായിട്ട് ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇനി നമ്മുടെ ചാനലിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് കൂടാതെ ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇറ്റലി ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള വീഡിയോയും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക. ചാനൽ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറന്നേക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു സെക്ഷനിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഇവിടെ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് പ്രയോജനകരമാവുന്ന കുറച്ച് ഇറ്റാലിയൻ സെൻറ്റൻസുകൾ, അതുപോലെ തന്നെ ഇറ്റലിയിലെ സമയം, പ്ലാറ്റ്ഫോം, ടിക്കറ്റിൻ്റെ വില എന്നിവയൊക്കെ ചോദിക്കുമ്പോൾ നമ്പറുകൾ കൂടി അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നമുക്കിന്നത്തെ ഒരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. Dove va questo autobus? ഈ ബസ് എവിടേക്കാണ് പോകുന്നത്? Dove va questo autobus? Questo treno va a Roma? ഈ ട്രെയിൻ റോമിലേക്ക് പോകുമോ? Questo treno va a Roma. Il tram arriva adesso? Tram ഇപ്പോൾ വരുന്നുണ്ടോ? Il tram arriva adesso. Taxi per la stazione, per favore. സ്റ്റേഷനിലേക്ക് ടാക്സി വേണം. Taxi per la stazione, per favore. Un biglietto solo andata, per favore. ദയവായി വൺ വേ ടിക്കറ്റ് തരുമോ? ഇനി നമുക്കിതൊന്ന് പറഞ്ഞു നോക്കാം. Un biglietto solo andata, per favore. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. Un biglietto andata e ritorno. പോകുന്നതിനും വരുന്നതിനുമായിട്ടുള്ള ടിക്കറ്റ് വേണം. ഇനി ഇതൊന്ന് പറഞ്ഞു നോക്കാം. Un biglietto andata e ritorno. Questo è il distributore automatico? ഇത് ഓട്ടോമാറ്റിക് ടിക്കറ്റ് മെഷീൻ ആണോ? Questo è il distributore automatico. ഇനി അടുത്തതിലേക്ക് പോകാം. Controllo biglietti. Ticket പരിശോധനയാണോ? Controllo biglietti. ഓരോ സെൻറ്റൻസുകളും ഞാൻ പറയുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഉച്ചരിച്ച് നോക്കാൻ ശ്രമിക്കുക.
Devo pagare la multa? ഞാൻ ഫൈൻ അടയ്ക്കേണ്ടതുണ്ടോ? Devo pagare la multa? Posso andare da qui? എനിക്കിവിടെ നിന്ന് പോകാൻ കഴിയുമോ? Posso andare da qui? Posso andare a piedi? നടന്നു പോകാമോ? Posso andare a piedi? È molto lontano. വളരെ ദൂരെയാണോ? ഇനി നമുക്ക് സെൻറ്റൻസ് ഒന്നും കൂടി ഉച്ചരിച്ച് നോക്കാം. È molto lontano. Hai una mappa? നിങ്ങളുടെ കൈവശം ഒരു മാപ്പുണ്ടോ? Hai una mappa? ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസിലേക്ക് പോകാം. L'autobus arriva in cinque minuti. അഞ്ച് മിനിറ്റിനുള്ളിൽ ബസ് എത്തും. പറഞ്ഞു നോക്കാം. L'autobus arriva in cinque minuti. Il treno è in ritardo di quindici minuti. Train പതിനഞ്ച് മിനിറ്റ് വൈകി. പറഞ്ഞു നോക്കാം. Il treno è in ritardo di quindici minuti. Costa cinquanta euro. ഇതിന് അമ്പത് യൂറോയാണ് വില. Costa cinquanta euro. Non ho cento euro. എൻ്റെ കയ്യിൽ നൂറ് യൂറോ ഇല്ല. Non ho cento euro. ഇനി നമ്മൾ പഠിക്കുന്നത് Italian നമ്പറാണ്. മുൻപുള്ള ക്ലാസ്സിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഇപ്പോൾ ഉള്ള പുതിയ വ്യൂവേഴ്സ് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു കാര്യം കൂടി വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സീറോ പൂജ്യം, സീറോ. ഊനോ ഒന്ന്, ഊനോ. ദുവെ രണ്ട്, ദുവെ. ത്രേ മൂന്ന്, ത്രേ. എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു നോക്കുക. ക്വാത്രോ നാല്, ക്വാത്രോ. ചീങ്ക്വെ അഞ്ച്, ചീങ്ക്വെ. സൈ ആറ്, സൈ. സേത്തെ ഏഴ്, സേത്തെ. ഓത്തോ എട്ട്, ഓത്തോ. നോവേ ഒമ്പത്, നോവേ. ദിയച്ചി പത്ത്, ദിയച്ചി. ഇനി പഠിക്കുന്നത് പത്ത് ഇരുപത് എന്ന ക്രമത്തിൽ നൂറ് വരെയാണ്. ദിയച്ചി പത്ത്, ദിയച്ചി. വെന്തി ഇരുപത്, വെന്തി. ത്രെന്ത മുപ്പത്, ത്രെന്ത. ക്വരാന്ത നാൽപ്പത്, ക്വരാന്ത. ചിങ്ക്വാന്ത അമ്പത്, ചിങ്ക്വാന്ത. സെസാന്ത അറുപത്, സെസാന്ത. സെത്താന്ത എഴുപത്, സെത്താന്ത.
Ottanta എൺപത്, ottanta. Novanta തൊണ്ണൂറ്, novanta. Cento നൂറ്, cento. ഇനി നമുക്ക് വീണ്ടും സെൻറ്റൻസുകളിലേക്ക് പോവാം. ഇനി നമ്മൾ നോക്കുന്നത് അക്കോമഡേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് സെൻറ്റൻസുകളാണ്. C'è una camera disponibile oggi? ഇന്നൊരു മുറി ഒഴിവുണ്ടോ? പറഞ്ഞു നോക്കാം. C'è è una camera disponibile oggi. Solo una notte. ഒരു രാത്രി മാത്രം. പറഞ്ഞു നോക്കാം. Solo una notte. അടുത്ത സെൻറ്റൻസ് നോക്കാം. A che ora il check-in? Check-in എത്ര മണിക്കാണ്? ഇനി സെൻറ്റൻസ് ഒന്ന് പറഞ്ഞു നോക്കാം. A che ora è il check-in? അടുത്ത സെൻറ്റൻസ് നോക്കാം. Devo fare il check out. എനിക്ക് ചെക്ക് ഔട്ട് ചെയ്യണം. പറഞ്ഞു നോക്കാം. Devo fare il check out. Il menu per favore. Menu തരാമോ? Il menu per favore. Che cos'è questo? ഇതെന്താണ്? നമുക്ക് പറഞ്ഞു നോക്കാം. Che cos'è questo? È molto buono. ഇത് വളരെ രുചികരമാണ്. ഇനി പറഞ്ഞു നോക്കാം. È molto buono. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. വീഡിയോയ്ക്ക് മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂടെ കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ഹൈപ്പും കൂടെ. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവദേർച്ചി.